Hi, welcome to my channel. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഇടാമെന്ന് തോന്നി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിരുന്നു വിസ റിസീവ് ചെയ്യുമ്പോൾ നമ്മുടെ കൊറിയറിൽ നമുക്ക് എന്തൊക്കെയാണ് ഉണ്ടാവാന്ന്. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ഒരു എക്സ്പീരിയൻസ്, വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പോയപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. VFSൽ നമുക്ക് അപ്പോയിൻമെൻറ്റ് വേണം. അപ്പോൾ നമുക്ക് ഇത് എൻ്റെ അപ്പോയിൻമെൻറ്റിൻ്റെ ഒരു 3 പേജാണ്. നമുക്ക് PDF 3 പേജിൻ്റെ ഒരു PDF നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടും. ഇത് കൊണ്ടുപോയാലാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ കടത്തി വിടുള്ളൂ. അപ്പോൾ നിങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുക്കണതിൻ്റെ ഈ ഒരു PDF നിങ്ങൾ കൊണ്ടുപോകാം. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഒരു കോപ്പി എടുത്ത് കയ്യിൽ പിടിക്കാം.
ഇനി നമ്മളുടെ ഫയലിൽ ആദ്യം വെക്കേണ്ടത് കവറിങ് ലെറ്ററാണ്. അത് നിങ്ങൾ സൈൻ ചെയ്ത് വെക്കുക. നിങ്ങളുടെ കറക്റ്റായിട്ട് മിസ്റ്റേക്കൊന്നുമില്ലാണ്ട് എഡിറ്റ് ചെയ്ത് ശരിയാക്കുക. എൻ്റെ കവറിങ് ലെറ്ററിൽ ഞാൻ വെച്ച പ്രൂഫുകളാണ് ഇതെല്ലാം. പിന്നെ അത് പലർക്കും പല രീതിയിലായിരിക്കും. പിന്നെ ആപ്ലിക്കേഷൻ ഫോം വെക്കുക നിങ്ങൾ. ആപ്ലിക്കേഷൻ ഫോം നമുക്കൊരു 7 പേജ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു 7 പേജ് നിങ്ങൾ ഇങ്ങനൊരു പേപ്പർ പിൻ വെച്ച് പിന്ന് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ അത് പേജസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാണ്ടിരിക്കാൻ ഹെൽപ്പായിരിക്കും. അതുപോലെ നമ്മുടെ മോട്ടിവേഷൻ ബ്രീഫ് വെക്കുക, നമ്മുടെ മോട്ടിവേഷൻ ലെറ്റർ അത് വെക്കുക. പിന്നെ ഹൗസ് ബിൽഡും ഫെട്രാഗാണ് പിന്നെ വെക്കേണ്ടത്. അതായത് നമുക്ക് ഇൻ്റർവ്യൂ പാസ്സായി കഴിയുമ്പോൾ അവരൊരു കോൺട്രാക്റ്റ് തരും. ആ കോൺട്രാക്റ്റിൻ്റെ കോപ്പി അതും ഒരു 9 പേജോളം ഉണ്ട്. അതും ഇതുപോലെ തന്നെ പിൻ ചെയ്ത് തന്നെ നിങ്ങൾ കയ്യിൽ വെക്കുക. അതെല്ലാത്തിനും 3 കോപ്പിയാണ് വെക്കേണ്ടത്. പിന്നെ നമുക്ക് നമ്മുടെ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റാണ് വെക്കാനുള്ളത്. അത് ടെൽക്കിൻ്റെ എക്സാം ഉണ്ട്, ഗോയിത്തെ ഉണ്ട്, വേറെ എക്സാമുകളുണ്ട്. അപ്പം നിങ്ങളുടെ ലാംഗ്വേജ് ഏതിലാണ് നിങ്ങൾ എക്സാം എഴുതിയിരിക്കുന്നത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ വെക്കുക.
പിന്നെ ചിലർ B1 വെച്ച് പേപ്പർ വർക്ക് ചെയ്യണവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് B1-ന്റെ സർട്ടിഫിക്കറ്റ് വെച്ച് ചെയ്യാം. ഇതാണ് നമ്മുടെ ടെൽക്ക് എക്സാമിൻ്റെ ഒരു ലേസൺ ഹ്യോറൻ ഷ്രൈബൻ ഷ്പ്രെഹൻ്റെ ഒരു മോഡലാണ് സർട്ടിഫിക്കറ്റിൻ്റെ. ഞാൻ ടെൽക്ക് എക്സാമാണ് എഴുതിയത്, അതിൻ്റെ ഒരു മോഡലാണിത്. അതുപോലെ തന്നെ നമുക്ക് വെക്കാനുള്ളത് നമ്മുടെ 10ാം ക്ലാസ് ടെൻത്തിൻ്റെയും ട്വൽത്തിൻ്റെയും കോപ്പീസാണ് വെക്കേണ്ടത്. നമുക്കിപ്പോൾ ഞാൻ വെച്ചത് അതാണ് എൻ്റെ സർട്ടിഫിക്കറ്റുകൾ. അതിൻ്റെ എല്ലാം നമ്മൾ 2 കോപ്പി വെച്ചിട്ട് കളർ എടുക്കുക, കളറാണ് വെച്ചത്. പിന്നെ നമ്മുടെ CV ബയോഡാറ്റയാണ്. അത് എല്ലാവരും കളറിൽ തന്നെ എടുക്കുക. അപ്പോൾ കളറിൽ പ്രിൻറ്റ് ചെയ്ത് സൈൻ ചെയ്ത് തന്നെ വെക്കുക എല്ലാവരും.
ഇനി നമുക്ക് ആവശ്യമുള്ളത് ബയോമെട്രിക്കിൻ്റെ ഫോട്ടോയാണ്. അപ്പോൾ അത് 3 എണ്ണം ആണ് നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്തപ്പോൾ ആവശ്യം വന്നത്. നിങ്ങളതിൽ 1-2 എണ്ണം കൂടുതൽ എടുക്കുക. അത് സ്റ്റുഡിയോയിൽ പോയാൽ നമുക്കതിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ വെച്ചത് വാക്സിനേഷൻ്റെ സർട്ടിഫിക്കറ്റുകളാണ്. ആദ്യത്തെ നമ്മുടെ കൊറോണ വാക്സിൻ്റെ വെച്ചായിരുന്നു. ഞാൻ 2 ഡോസാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ ഓരോ കോപ്പി വെച്ചിട്ട് 2 സെറ്റിലും വെച്ചു. 2 സെറ്റായിട്ടാണ് നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ അങ്ങനെ 2 സെറ്റായിട്ട് ഞാൻ ഓരോ സെറ്റ് ഓരോന്ന് ഓരോന്ന് വെച്ചു. പിന്നെ വെച്ചത് നമ്മുടെ ചെറുപ്പത്തിൽ നമ്മളെടുത്ത വാക്സിനേഷനുകൾ, 1.5 വയസ്സ്, 2.5 വയസ്സ്, 5 വയസ്സ്, അതിൻ്റെ എല്ലാം വെച്ചായിരുന്നു. ഏറ്റവും അവസാനത്തെ വാരിസെല്ല, അത് ചിക്കൻ പോക്സിൻ്റെ ആണ്. എനിക്ക് തോന്നുന്നു 1996 ആ ഒരു 90കളിലുള്ളവർക്കൊന്നും അന്ന് വാരിസെല്ല ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ എടുക്കാത്തവരൊക്കെ എടുക്കുക ആവശ്യമുണ്ടെങ്കിൽ. നിങ്ങളുടെ ഹോസ്പിറ്റലുകാർ പറയും നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന്. അപ്പോൾ ആവശ്യമുള്ള അത് എടുക്കുക എല്ലാവരും.
പിന്നെ നമുക്ക് ആവശ്യം ട്രാവൽ ഇൻഷുറൻസ് ആണ്. ഞാൻ ബജാജിൻ്റെ ട്രാവൽ ഇൻഷുറൻസാണ് എടുത്തത്. അതിൻ്റെ കോപ്പി വെച്ചു. അതും ഒരു 7 പേജിൻ്റെ. അത് പിൻ ചെയ്ത് വെക്കുക നിങ്ങൾ. മൊത്തം ഇത്രയുണ്ട്. നമ്മൾ ഓരോ കോപ്പി ഞാൻ പറഞ്ഞത് ഓർഡറിൽ ഓരോ കോപ്പി വെച്ചിട്ട് നമുക്ക് ഇത്രയുണ്ട് ഒരു സെറ്റ്. അതിൽ ഞാൻ എക്സ്ട്രാ ഞങ്ങളുടെ ഷൂളിൽ നിന്ന് കിട്ടിയ കുറേ പേപ്പറുകളും കൂടി വെച്ചിട്ടുണ്ട്. ഇങ്ങനൊരു ഫയലിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ സെറ്റായിട്ട്, ഞാൻ പറഞ്ഞല്ലോ 3 സെറ്റ് നമ്മൾ കയ്യിൽ പിടിക്കണം. അപ്പം നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇങ്ങനെ ഓരോ സെറ്റായിട്ട് എടുത്ത് വെക്കാനായിട്ട് എളുപ്പമായിരിക്കും. തിരിച്ച് തിരിച്ച് അതങ്ങനെ ഞാൻ പറഞ്ഞ ഓർഡറിൽ, ഞാൻ പറഞ്ഞ ഓർഡറല്ല, നിങ്ങൾ ആ കവറിങ് ലെറ്ററിൽ യൂസ് വെച്ചാണ് ആ ഒരു ഓർഡർ ഉണ്ടല്ലോ, ആ ഓർഡറിൽ നിങ്ങൾ ഇതിങ്ങനെ സെറ്റായിട്ട് വെക്കുക. 3 സെറ്റ് വെക്കുക. 2 സെറ്റ് നമുക്ക് വിസയ്ക്ക് ഓഫീസിൽ നമ്മൾ കൊടുക്കേണ്ടി വരും. പിന്നെ 3 ബയോമെട്രിക് ഫോട്ടോയും. പിന്നെ നമുക്ക് അപ്പം നിങ്ങൾ മറക്കാണ്ട് നിങ്ങളുടെ ഒറിജിനൽ പാസ്പോർട്ടും, എക്സ്ട്രാ ഞാൻ ഇതിൽ പറയാത്തത് പാസ്പോർട്ടിൻ്റെ കോപ്പിയാണ്, അപ്പോൾ അതും വെക്കുക നിങ്ങൾ. പിന്നെ വേറെ ഫോട്ടോ വെക്കുക കറക്റ്റായിട്ട്. എല്ലാവർക്കും ഇതൊരു ഇൻഫർമാറ്റീവ് വീഡിയോ ആയിരിക്കും. അപ്പം നമുക്ക് അടുത്ത ടോപ്പിക്കായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.